നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന lok sabha തെരഞ്ഞെടുപ്പിൽ ഏവരും ആകാംക്ഷയോടെ നോക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ എങ്ങനെയും തിരുവനന്തപുരം പിടിക്കണം എന്നാണ് BJPയുടെ ലക്ഷ്യം. ശ്രീപത്മനാഭൻ്റെ മണ്ണാണ് തിരുവനന്തപുരം. അധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനം, VVIP മണ്ഡലങ്ങളിലൊന്ന്. ഇവിടേക്ക് ലക്ഷണമൊത്തൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് എക്കാലത്തും എല്ലാ മുന്നണികളും നേരിട്ടിരുന്ന ഒരു പ്രതിസന്ധി തന്നെയാണ്. കൃത്യമായ രാഷ്ട്രീയ സൂത്രവാക്യങ്ങളൊന്നും തലസ്ഥാനത്തിന് ബാധകമല്ലെന്നതാണ് ചരിത്രം. ഏതെങ്കിലും പാർട്ടിയോടോ മുന്നണിയോടോ സമുദായത്തോടോ അമിത വിധേയത്വം കാട്ടാത്ത മണ്ഡലവുമാണ് തിരുവനന്തപുരം. പ്രഗത്ഭന്മാരെ വാഴ്ത്തുകയും വീഴ്ത്തുകയും ചെയ്തിട്ടുള്ള മണ്ഡലം കൂടിയാണ് Thiruvananthapuram. VK Krishna Menon, MN Govindan Nair, K Karunakaran, KV Surendranath, PK Vasudevan Nair തുടങ്ങി തലപ്പൊക്കമുള്ള നേതാക്കൾക്ക് തലപ്പാവ് നൽകിയ മണ്ഡലമാണ്. MN Govindan നായരും പ്രിയകവി ONV കുറുപ്പും കണിയാപുരം രാമചന്ദ്രനുമൊക്കെ തോൽവിയുടെ കയ്പ് നീര് ഈ മണ്ഡലത്തിൽ നിന്ന് നുണഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലം വളരെ മഹത്വമാർന്ന ഒന്നായി നിൽക്കുന്നത്. മൂന്ന് മുന്നണികളും തെരഞ്ഞെടുപ്പ് ചർച്ചകളും മുന്നൊരുക്കങ്ങളും ഒക്കെയായിട്ട് ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും UDFൻ്റെ സ്ഥാനാർത്ഥി ആരാവും എന്നുള്ളത് ഇക്കുറിയും കണ്ണും പൂട്ടി പറയാവുന്ന ഏക മണ്ഡലം തിരുവനന്തപുരം തന്നെയാണ്. നിലവിലെ MP Sasi തരൂരിന് പകരമൊരാളെക്കുറിച്ച് UDF സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. UDF നേതൃത്വവും രാഷ്ട്രീയ എതിരാളികളും ഏറെക്കുറെ സ്ഥാനാർത്ഥി എന്ന മട്ടിൽ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തരൂർ തുടങ്ങിയിട്ടുമുണ്ട്. LDFിൽ നിന്ന് CPI മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ശശി തരൂർ തന്നെയായിരുന്നു വിജയിച്ചത്. തിരുവനന്തപുരം മണ്ഡലം 2009 മുതൽ ശശി തരൂരിൻ്റെ കോട്ടയാണ്. ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഏതാണ്ട് 1 ലക്ഷം വോട്ടിന് ജയിച്ച തരൂർ 2014 അല്പം വിയർത്താണ് ജയിച്ചു കയറിയത്. 15,470 വോട്ടായിരുന്നു അന്ന് ലഭിച്ച ഭൂരിപക്ഷം. അന്ന് തരൂരിനെ എതിർത്ത O Rajagopal വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ BJPയുടെ ആസ്ഥാന കേന്ദ്രങ്ങളിൽ വിജയാഹ്ലാദ പ്രകടനവും ആരംഭിച്ചതാണ്. അങ്ങനെ വിജയത്തോട് അടുത്ത് നിൽക്കുന്ന BJPക്ക് ഏറെ സാധ്യതയുള്ള, ഒരുപക്ഷെ തൃശ്ശൂരിനേക്കാളും ഏറെ സാധ്യതയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ശശി തരൂർ ഇറങ്ങിയതിന് ശേഷം ഓരോ തവണയും ഭൂരിപക്ഷം കൂട്ടി. എന്നാൽ 2019 വീണ്ടും തരൂർ കരുത്ത് കാട്ടി. BJPയിലെ കുമ്മനം രാജശേഖരനെ 1 ലക്ഷം വോട്ടിന് തരൂർ തോൽപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇത്തവണ BJPക്ക് മണ്ഡലത്തിൽ വോട്ട് നിലനിർത്താനായിട്ട് കൂട്ടാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. 2009 തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യൻ പാർലമെന്റിൽ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന തരൂർ ഐക്യരാഷ്ട്രസഭ വരെ നീളുന്ന ഔദ്യോഗിക അനുഭവ സമ്പത്തും ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരവും ഒക്കെയായി നിൽക്കുന്ന തരൂരിന് പറ്റിയ എതിരാളിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് മറ്റ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയാണ്. CPIയുടെ 4 മണ്ഡലങ്ങളിൽ ഒന്നാണ്. CPIയുടെ 4 മണ്ഡലങ്ങളിൽ 3 എണ്ണം സ്റ്റാർ മണ്ഡലമാണ്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂർ, 3 വയനാട്, നാലാമത്തെ മണ്ഡലം മാവേലിക്കര. CPIക്ക് പലപ്പോഴും മേൽവിലാസം തന്നെ നഷ്ടപ്പെടുകയാണ്. എന്തിന് C Divakaran മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടിയെ കൊണ്ടുപോവുകയും ചെയ്തു. പാർട്ടിക്ക് പലതരത്തിലുള്ള പേരുദോഷം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇക്കുറി LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് CPIയിൽ നിന്ന് ആനി രാജയെ ഇറക്കുമെന്നാണ് അറിയുന്നത്. പക്ഷേ ആനി രാജയെ ഇറക്കിയാൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ ശശി തരൂരിന് വിജയം ഒന്നുകൂടി എളുപ്പമായി തീരുകയാണ്. ആനി രാജയെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എത്ര പേർക്കറിയും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബിനോയ് വിശ്വത്തെ ആയിരുന്നു ആദ്യം തീർച്ചപ്പെടുത്തിയിരുന്നത്. പക്ഷേ ബിനോയ് വിശ്വം കാനത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് ആനി രാജയെ ഇറക്കുക, അല്ലെന്നുണ്ടെങ്കിൽ CPM മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, ഈ മണ്ഡലത്തിൽ ഒരു പൊതു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ONV കുറുപ്പിനെ പോലുള്ള ഒരാൾ മത്സരിച്ച് പരാജയപ്പെട്ടത്. അതുപോലെ ഇവിടെ ഒരു പൊതു സ്ഥാനാർത്ഥി വന്നാലും അത്ര ശശി തരൂരിനോട് എതിരിടാൻ പറ്റിയ കരുത്തുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം. ഇനിയിപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങാൻ പോകുന്നത് ISROയുടെ ചെയർമാൻ E സോമനാഥിനെയാണ് പാർട്ടി തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ BJP ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ഇറക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്തിന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ച് ആ പാർട്ടി ആലോചിച്ചു എന്നാണ് അറിയുന്നത്. അതിനുശേഷമാണ് പിന്നീട് nirmala seetharaman, രാജീവ് ചന്ദ്രശേഖർ, ജയശങ്കർ എന്നീ പ്രഗത്ഭന്മാരുടെ പേരുകൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത് ISROയുടെ ചെയർമാൻ E സോമനാഥിനെയാണ്. E സോമനാഥിൻ്റെ തട്ടകം തിരുവനന്തപുരം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു കാലത്ത് രാഷ്ട്രീയ രാക്ഷസന്മാർ മത്സരിച്ചിരുന്ന തിരുവനന്തപുരം മണ്ഡലം ഇക്കുറി ബുദ്ധിരാക്ഷസന്മാരായിരിക്കും മത്സരിക്കുക. അതിന് LDFിൽ നിന്നുള്ള ചിത്രം കൂടി തെളിഞ്ഞാൽ, CPIയിൽ നിന്നുള്ള ആനി രാജയൊക്കെ വന്നു കഴിഞ്ഞാൽ കെട്ടിവച്ച പണം കിട്ടിയാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ശക്തമായ മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. ശശി തരൂരും സോമനാഥെങ്കിൽ സോമനാഥുമായിട്ടുള്ള മത്സരമായിരിക്കും. അപ്പോൾ BJPക്ക് ഏറെ സാധ്യത കാണുന്നുണ്ട്. കാരണം ഇക്കുറി BJP തീരദേശ വോട്ടുകൾ കൂടുതൽ സമാഹരിക്കും എന്നാണ് അറിയുന്നത്. കേന്ദ്രമന്ത്രിമാരായ Nirmala Sitharaman ഉം ജയശങ്കറും ഒക്കെ സമീപകാലത്ത് തലസ്ഥാനത്ത് നിരവധി പരിപാടികളിൽ പങ്കെടുത്തതാണ് സ്ഥാനാർത്ഥി സാധ്യതയിലേക്ക് BJP സംസ്ഥാന നേതൃത്വത്തെ എത്തിച്ചത്. ഓഖി ദുരിതകാലത്ത് ജില്ലയിലെ തീരമേഖലയിൽ ആശ്വാസവുമായി എത്തിയ Nirmala Sitharaman കിട്ടിയ വലിയ അംഗീകാരം പാർട്ടിക്ക് കൂടുതൽ തീരദേശ വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെയാണ് എ ക്ലാസ്, BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. എന്തായാലും ശക്തമായ ഒരു ത്രികോണമാണ്. ത്രികോണ മത്സരം കാണണമെന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്ത് തന്നെ എത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ചിലരുടെ പ്രവചനം, ചില മാധ്യമങ്ങൾ പ്രവചനം നടത്തിയിരിക്കുന്നത് തരൂർ തന്നെ വീണ്ടും വിജയിക്കും എന്നാണ്. 2009 തരൂർ ഇവിടെ മത്സരിക്കുമ്പോൾ അന്ന് തരൂരിനെതിരെയുള്ള പ്രചാരണമെന്ന് പറയുന്നത് തരൂർ മലയാളം അറിയില്ല, മലയാളിയല്ല, ഇദ്ദേഹം ദന്തഗോപുരത്തിൽ നിന്ന് ഇറങ്ങി വന്നതവനാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ 2014 മത്സരത്തിൽ വരുമ്പോഴേക്കും 2013 മലയാളം ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക് കയറി. അങ്ങനെ അതിനകത്ത് വളരെ ഇടപെടൽ നടത്താനായിട്ട് തരൂരിനും കഴിഞ്ഞു എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ തരൂരും ക്ലാസിക് ആയി മാറുകയും ചെയ്തു. തുടർന്ന് ഇവിടുത്തെ യുവതലമുറയുടെ മുഴുവൻ വോട്ട് സമാഹരിക്കാനായിട്ട് സാധിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മണ്ഡലം ഈ ബുദ്ധിരാക്ഷസന്മാരുടെ ഒരു മത്സരമായി തീരുകയാണ്. അല്ലാതെ വെറും രാഷ്ട്രീയ രാക്ഷസന്മാരല്ല തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. ബുദ്ധിരാക്ഷസന്മാരെ കൊണ്ട് ഉള്ള ഒരു ശക്തമായ മത്സരത്തിലേക്കായിരിക്കും പോവുക. പ്രത്യേകിച്ച് BJPക്ക് വേണ്ടി ISRO chairman E Somanath മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഇവിടം തിരുവനന്തപുരം മണ്ഡലം ദേശീയ തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമാകാൻ പോവുകയാണ്. മത്സരം തീപാറും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.